വഖഫ് ഭേദഗതി ബില്ലിനെ കോൺഗ്രസ് എതിർക്കുന്നത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബില്ലിലെ പിന്തുണ ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കോൺഗ്രസ് എംപിമാരോട് ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയമല്ലെന്നും ആവശ്യം മുനമ്പം ജനതയ്ക്ക് വേണ്ടിയെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ പിന്തുണയ്ക്കില്ലെന്ന് കോൺഗ്രസ് പറയുന്നത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ക്രൈസ്തവ സഭകളടക്കം Kerala ത്തിലെ എം പിമാരോട് പിന്തുണ തേടിയിട്ടുണ്ട്. ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നതിൽ രാഷ്ട്രീയമില്ലെന്നും ഇത് മുനമ്പത്തെ ജനതയ്ക്ക് വേണ്ടിയാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
മുനമ്പത്തെ ജനങ്ങളുടെ ഒരു പ്രശ്നം, അതിൻ്റെ ഒരു പരിഹാരമായിട്ടല്ലേ ഈ ബില്ല് നമുക്ക് കാണേണ്ടത്. അത് അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾക്കും സാധാരണക്കാർക്കെല്ലാം മനസ്സിലാവും ഇവർ ഇപ്പോഴും ചെയ്യുന്നത് ഒരു അപ്പീസ്മെൻറ്റ് പോളിറ്റിക്സ് ആണ്, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനൊരു ആഗ്രഹമില്ല എന്നാണ് അവരുടെ ഇൻ്റർപ്രിട്ടേഷൻ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇന്നും ഞാൻ ഒരു ഞാനൊരു ഒരു ഇത് രാഷ്ട്രീയ അഭ്യർത്ഥനയല്ല, മുനമ്പത്തിനും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ്, അവരുടെ കൊല്ലമായിട്ട് ഈ ഒരു പ്രശ്നം അതിൻ്റെ ഒറ്റ പരിഹാരമാണ് ഈ വഖഫ് അമെൻമെൻറ്റ് ബിൽ.
പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പിന്നത്തേക്ക് നീട്ടിവെക്കുന്നത് ശരിയല്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.